മണിപ്പൂരിൽ സമാധാനത്തിന്റെ ആവശ്യകത കോൺഗ്രസ് പാർട്ടിയും അതുപോലെ ഇന്ത്യ സഖ്യവും പൂർണ്ണ ശക്തിയോടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും ഈ ദുരന്തം അവസാനിപ്പിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മണിപ്പൂർ സന്ദർശനത്തിന് പിന്നാലെ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കണമെന്നും സമാധാനത്തിനായി അഭ്യർത്ഥിക്കണമെന്നും രാഹുൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അക്രമം ആരംഭിച്ചതിനു ശേഷം താൻ മണിപ്പൂരിൽ മൂന്ന് തവണ സന്ദർശിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ സ്ഥിതിയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഇന്നും സംസ്ഥാനം രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. വീടുകൾ കത്തുന്നു, നിരപരാധികളുടെ ജീവൻ അപകടത്തിലാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജീവിതം ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ള സങ്കടവും രാഹുൽ പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുകയും സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും സമാധാനത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ മണിപ്പൂർ വിഷയം ഉന്നയിക്കുമെന്നും രാഹുൽ പറയുകയാണ്. മണിപ്പൂർ സന്ദർശന സമയത്ത് രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചിരുന്നു. അക്രമത്തിൽ കുടിയിറക്കപ്പെട്ട മെയ്തൈ കുക്കി ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആളുകളുമായി ആശയവിനിമയവും രാഹുൽ നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ടാഗ് ചെയ്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്, മണിപ്പൂർ ഒരു വർഷത്തിലേറെയായി അസ്ഥിരമാണ്. അവിടെയുള്ള ആളുകൾ അക്രമവും കൊലപാതകവും കലാപവും കുടിയിറക്കലും നേരിടുന്നു. ആയിരക്കണക്കിന് നിരപരാധികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയാൻ നിർബന്ധിതമാവുകയാണ്. മണിപ്പൂരിനെ കുറിച്ച് പ്രധാനമന്ത്രി ഇനി എപ്പോഴാണ് സംസാരിക്കുക? എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കാൻ സർക്കാർ ശ്രമിക്കാത്തത് എന്നതായിരുന്നു പ്രിയങ്ക ചോദിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിച്ചതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹം മണിപ്പൂരിൽ നിന്നാണ് ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മണിപ്പൂരിൽ സന്ദർശനം. അപ്പോഴും പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിലെ പ്രശ്നം ഒരു വിഷയമല്ല. സ്വന്തം രാജ്യത്തെ ഒരു സംസ്ഥാനം കത്തിയെരിയുമ്പോഴും അദ്ദേഹം മറ്റു രാജ്യങ്ങളിലെ സന്ദർശന തിരക്കിലാണ്.